വാർത്താബഹളങ്ങൾക്കിടയിൽ മുങ്ങിപ്പോയ ഒരു വാർത്തയുണ്ട്. വാർത്താബഹളം എന്ന് വെച്ചാൽ ഏറ്റവും ഒടുവിൽ കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ സംഭവം തന്നെയാണ്. കഴിഞ്ഞ ദിവസം ആ വാർത്തകൾ കൊണ്ട് നിറഞ്ഞിരുന്നു ദൃശ്യമാധ്യമങ്ങൾ. ഇന്നത്തെ പത്രമാധ്യമങ്ങളിലും ആ വാർത്തയ്ക്ക് തന്നെയാണ് പ്രാധാന്യം ഉള്ളത്. അതിനിടയിൽ മുങ്ങിപ്പോയ ഒരു വാർത്ത മുങ്ങിപ്പോകേണ്ട വാർത്തയായിരുന്നില്ല. ഒരു കാലത്ത് ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ നിന്ന് വരുന്ന വാർത്തകൾക്ക് എത്ര പ്രാധാന്യമാണ് മാധ്യമങ്ങൾ നൽകിയത്, അതിൻ്റെ ഇരട്ടിയിലേറെ പ്രാധാന്യം കൊടുത്ത വാർത്തയാണ് ഇത്. ആ വാർത്തയാണ് ഇപ്പോൾ ചുരുങ്ങി ചുരുങ്ങി ഒരുവോളം വാർത്തയൊക്കെയായി മാറിയിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, മാസപ്പടി കേസ് തന്നെയാണ്. മാസപ്പടി കേസ് എന്ന വാക്ക് തന്നെ മലയാളിക്ക് സംഭാവന നൽകിയത് മലയാള മനോരമയാണ്, Kerala ത്തിലെ മാധ്യമങ്ങളാണ്. ആദ്യം മലയാള മനോരമയും പിന്നീട് എല്ലാ മാധ്യമങ്ങളും ആ വാക്ക് ഏറ്റെടുക്കുകയും ചെയ്തു. രാഷ്ട്രീയ നേതാക്കൾ അത് ഏറ്റെടുത്തു. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാക്കൾ എല്ലാവരും ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും ചെയ്തിരുന്നു. ആരെയാണ് ലക്ഷ്യമിട്ടത്? മറ്റാരെയുമല്ല, മുഖ്യമന്ത്രിയെ തന്നെയായിരുന്നു. മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളെ പോലും തെരുവിലേക്ക് വലിച്ചിഴച്ചു Kerala ത്തിലെ മാധ്യമങ്ങളും പ്രതിപക്ഷവും. ആ കേസ് ഇപ്പോൾ എന്തായി? ആ ചോദ്യമാണ് ഉയരുന്നത്. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കോടതിയിൽ നിന്ന് ഉണ്ടായത്. ഈ കേസ് പരമാവധി ലൈം ലൈറ്റ് നിലനിർത്താൻ സി ബി ഐക്ക് പരാതി കൊടുക്കാൻ കോടതിയിൽ പോകാനൊക്കെ ശ്രമിച്ച ഒരു നേതാവുണ്ട്, SHONE GEORGE എന്ന BJP നേതാവ്, പി സി ജോർജിന്റെ മകൻ. അദ്ദേഹം മാത്രമല്ല, congress നേതാവ് മാത്യു കുഴൽനാടൻ ഈ കേസിന്റെ ഒരു വക്താവായിരുന്നു. അദ്ദേഹം സുപ്രീം കോടതി അഭിഭാഷകനാണ് എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. എന്നാൽ രണ്ട് കേസ് ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തോറ്റുപോയിരുന്നു. ഒന്ന് വിജിലൻസ് കോടതിയിലും മറ്റൊന്ന് ഹൈക്കോടതിയിലും. അനുബന്ധമായി കേസ് നൽകിയ ആളാണ് SHONE GEORGE. BJP ക്ക് വേണ്ടി, യു ഡി എഫിന് വേണ്ടി, Kerala ത്തിലെ മാധ്യമങ്ങൾക്ക് വേണ്ടി. അതിനാണ് ഇപ്പോൾ തിരിച്ചടി നേരിട്ടത്. ചെറിയ വാർത്ത മാതൃഭൂമി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ വാർത്തയൊന്ന് വായിക്കാം. അത് ഇങ്ങനെയാണ്: സി എം ആർ എല്ലിന് നേരെ ആരോപണങ്ങൾ, ഷോൺ ജോർജിന്റെ വിലക്ക് അന്തിമമാക്കി കോടതി. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. സി എം ആർ എല്ലിന് നേരെ ആരോപണങ്ങൾ, ഷോൺ ജോർജിന്റെ വിലക്ക് അന്തിമമാക്കി കോടതി. നേരത്തെ വിലക്ക് താൽക്കാലികമായിട്ടുണ്ടായിരുന്നു. താൽക്കാലിക വിലക്ക് എന്ന് വെച്ചാൽ സി എം ആർ എല്ലിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടിപ്പോകരുത്, മാസപ്പടി കേസിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടിപ്പോകരുത് എന്ന് എറണാകുളം സബ് കോടതി നേരത്തെ താൽക്കാലികമായി ഉത്തരവിട്ടിരുന്നു. അത് അന്തിമമാക്കുകയാണ്. ഒരക്ഷരം ഇനി മിണ്ടിപ്പോകരുത് എന്നാണ് ഷോൺ ജോർജിനോട് പറഞ്ഞിരിക്കുന്നത്. ഇത് ഷോൺ ജോർജിന് മാത്രമല്ല, മാത്യു കുഴൽനാടന് ബാധകമാണ്, പ്രതിപക്ഷ നേതാവിന് ബാധകമാണ്, Kerala ത്തിലെ മാധ്യമങ്ങൾക്കും ബാധകമാണ്. ആ വാർത്ത വായിക്കാം. വാർത്ത ഇങ്ങനെയാണ്: സി എം ആർ എല്ലിന് നേരെ ആരോപണങ്ങൾ, ഷോൺ ജോർജിന്റെ വിലക്ക് അന്തിമമാക്കി കോടതി എന്നാണ് വാർത്തയുടെ തലക്കെട്ട്. അതിനുശേഷം വാർത്ത തുടരുന്നു. Kochi Cochin mineral and rutile ലിമിറ്റഡിനെതിരെ C M R L അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ നിന്ന് BJP നേതാവ് ഷോൺ ജോർജിന് ഏർപ്പെടുത്തിയ വിലക്ക് അന്തിമമാക്കി എറണാകുളം സബ് കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചു.
ഒരു തെളിവുമില്ലാതെയാണ് ആരോപണം ഉന്നയിക്കുന്നതെന്ന് വിലയിരുത്തിയാണ് എറണാകുളം അഡീഷണൽ സബ് ജഡ്ജി രണ്ട് രേഷ്മ ശശിധരന്റെ ഉത്തരവ്. അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് അപകീർത്തിപ്പെടുത്തുന്നതിൽ നിന്ന് വിലക്കണമെന്നാവശ്യപ്പെട്ട് സി എം ആർ എൽ നൽകിയ ഹർജി അനുവദിച്ചാണ് ഉത്തരവ്. സി എം ആറിനെതിരെ SHONE GEORGE അപ്ലോഡ് ചെയ്ത വീഡിയോകൾ നീക്കിയെന്ന് കേസിൽ എതിർകക്ഷിയായിരുന്ന മെറ്റ അറിയിച്ചു. എന്നാൽ വ്യക്തിഗത അക്കൗണ്ടിലെ വീഡിയോകൾ നീക്കാൻ ഷോണിനെ കഴിയൂ എന്നും വിശദീകരിച്ചു. തോട്ടപ്പള്ളി അടക്കമുള്ള മേഖലയിൽ കരിമണൽ ഖനനത്തിന് സി എം ആർ എല്ലിന് സർക്കാർ വഴിവിട്ട് അനുമതി നൽകിയെന്നായിരുന്നു ആരോപണം. എന്നാൽ ഷോൺ ഹാജരാക്കിയ രേഖകളിൽ നിന്നു തന്നെ സ്വകാര്യ കമ്പനികൾക്ക് സർക്കാർ കരിമണൽ ഖനനത്തിന് അനുമതി നൽകുന്നില്ലെന്ന് വ്യക്തമാണെന്ന് കോടതി വിലയിരുത്തി. ഇതാണ് വാർത്ത. വാർത്ത കണ്ടല്ലോ. അവസാനത്തെ രണ്ട് പാരഗ്രാഫ്, അതാണ് ഏറ്റവും പ്രധാനം. എന്തായിരുന്നു ആരോപണം ഷോൺ ജോർജിന്റെ? എന്തായിരുന്നു ആരോപണം കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ? എന്തായിരുന്നു ആരോപണം മാത്യു കുഴൽനാടന്റെ? മുഖ്യമന്ത്രിയുടെ മകൾക്ക് C M R L company പണം നൽകിയത് സി എം ആർ എൽ കമ്പനിക്ക് വേണ്ടി വഴിവിട്ട നടപടികൾ സ്വീകരിച്ചു സർക്കാർ, ഇതാണ് ആരോപണം. അതിനു വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രിയുടെ മകൾക്ക് സി എം ആർ എൽ പണം നൽകിയത്, ഇതായിരുന്നു ആരോപണം. എന്നാൽ വഴിവിട്ട് ഒന്നും നൽകിയില്ല എന്ന് കോടതി കൃത്യമായും പറയുകയാണ്. അവസാന പാരഗ്രാഫ്, തോട്ടപ്പള്ളി അടക്കമുള്ള മേഖലയിൽ കരിമണൽ ഖനനത്തിന് സി എം ആർ എല്ലിന് സർക്കാർ വഴിവിട്ട് അനുമതി നൽകിയെന്നായിരുന്നു ആരോപണം. എന്നാൽ ഷോൺ ഹാജരാക്കിയ രേഖകളിൽ നിന്ന് തന്നെ സ്വകാര്യ കമ്പനികൾക്ക് സർക്കാർ കരിമണൽ ഖനനത്തിന് അനുമതി നൽകുന്നില്ലെന്ന് വ്യക്തമാണ്. ഷോൺ തന്നെ കോടതിയിൽ ഹാജരാക്കിയ രേഖകൾ, ആ രേഖകൾ പരിശോധിച്ച് കോടതി പറയുന്നു ഒരു അനുമതിയും കരിമണൽ ഖനനത്തിന് സർക്കാർ നൽകിയിട്ടില്ല സി എം ആർ എൽ എന്ന്. പിന്നെ എന്തിനാണ് ഈ ആരോപണം? പിന്നെ എന്തിനാണ് ഇത്രയും കാലം ബഹളം വെച്ചത്? പിന്നെ എന്തിനാണ് കേരളത്തിൽ നിരവധി സമരങ്ങൾ ഈ പ്രതിപക്ഷം നടത്തിയത്? പിന്നെ എന്തിനാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഇത്രയും സമയവും സ്ഥലവും ഈ വാർത്തയ്ക്ക് വേണ്ടി നീക്കിവെച്ചത്? മറ്റൊന്നുമല്ല, മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ചെയ്യണം, മുഖ്യമന്ത്രിയെ താറടിക്കണം, ലക്ഷ്യം വെക്കണം, ഇതുമാത്രമായിരുന്നു ലക്ഷ്യം. ആ പാരഗ്രാഫിന്, ലാസ്റ്റ് പാരഗ്രാഫിന് മാതൃഭൂമി വാർത്ത തൊട്ട് മുകളിലത്തെ പാരഗ്രാഫ് നോക്കൂ. ഒരു തെളിവുമില്ലാതെയാണ് ആരോപണം ഉന്നയിക്കുന്നതെന്ന് വിലയിരുത്തിയാണ് എറണാകുളം അഡീഷണൽ സബ് ജഡ്ജ് രണ്ട് രേഷ്മ ശശിധരന്റെ ഉത്തരവ്. ഇതുവരെ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ഒരു തെളിവുമില്ല. ഒരു തെളിവുമില്ലാതെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ വാർത്തകൾ പടച്ചുവിട്ടുകൊണ്ടിരുന്നത്. ഒരു തെളിവുമില്ലാതെയാണ് മാത്യു കുഴൽനാടൻ അടക്കമുള്ള congress ഇന്റെ, യൂത്ത് congress ഇന്റെ നേതാക്കൾ ഇത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരു തെളിവുമില്ലാതെയാണ് പി സി ജോർജിന്റെ മകൻ BJP നേതാവ് SHONE GEORGE ഇത്രയും കാലം ഇത് സംബന്ധിച്ച് വാർത്താസമ്മേളനം നടത്തുകയും കോടതി കയറിയിറങ്ങുകയും ഒക്കെ ചെയ്തത് എന്ന് പറയുകയാണ് കോടതി തന്നെ.
എന്ന് വെച്ചാൽ ഇത്രയും നാൾ എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഇത്രയും കാലം ഇത്ര ബഹളം വെച്ചത്, ഇത്ര കാലം വിളിച്ചു കൂവി നടന്നത്? പ്രതിപക്ഷം മറുപടി പറയേണ്ട ചോദ്യമുണ്ട് ഇതിനകത്ത്. പ്രതിപക്ഷ നേതാവ് പറയണം, എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഇത് പറഞ്ഞു നടന്നത്? MASPPADI CASE MASPPADI CASE എന്ന് ദിവസവും ഉരുവിട്ടുകൊണ്ടിരുന്നത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്ന്. ആ ചോദ്യത്തിൽ നിന്ന് ഒളിച്ചോടാൻ മറ്റ് വിഷയങ്ങളിലേക്ക് മെല്ലെ മെല്ലെ കാൽവെക്കുകയാണ് പ്രതിപക്ഷം ചെയ്യുന്നത്. ഇതുവരെയും SHONE GEORGE B J P നേതാവ് ഇതേക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. മാത്യു കുഴൽനാടൻ ഇപ്പോൾ എവിടെയാണ് ഉള്ളത് എന്ന് പോലും അറിയില്ല. ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിട്ടതിന് ശേഷം പിന്നെ അക്കാര്യത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. സുപ്രീം കോടതി അഭിഭാഷകൻ കൂടിയായ നമ്മുടെ മാത്യു കുഴൽനാടൻ, യൂത്ത് congress നേതാക്കൾ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്നും ഇതേക്കുറിച്ച് മിണ്ടാറേ ഇല്ല. ഇപ്പോൾ എന്തിനേറെ പറയുന്നു, പ്രതിപക്ഷ നേതാവ് vd satheeshan ഉറഞ്ഞു തുള്ളിയ ആളാണ് ഇത് സംബന്ധിച്ച്. അദ്ദേഹം ഇപ്പോൾ ഇതേക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. മിണ്ടിപ്പോകരുത് എന്ന് കോടതി കൃത്യമായും പറഞ്ഞു വെച്ചിരിക്കുന്നു എന്നർത്ഥം. എന്ന് വെച്ചാൽ ഒരടിസ്ഥാനവുമില്ലാത്ത ആരോപണമാണ് ഇത്രയും നാൾ ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെയാണ് കോടതി കേസെടുത്ത് തോട്ടിലിട്ടിരിക്കുന്നത്. ഇപ്പോൾ സി ബി ഐ അന്വേഷണം വേണമെന്ന കേസ് കോടതിക്ക് മുന്നിലുണ്ട്. അതിലും ഇതുവരെ കോടതി നടത്തിയ പരാമർശങ്ങൾ എല്ലാം ഹർജിക്കാരന് എതിരെയാണ് എന്നതും നാം അറിയേണ്ടതുണ്ട്. അടുത്ത മാസം ഇരുപത്തി രണ്ടിന് കേസ് വീണ്ടും പരിഗണിക്കാൻ വെച്ചിട്ടുണ്ട്. അന്നറിയാം അതിൻ്റെ വിധിയും.